ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ എന്നോട് പേഴ്സണലി കുറച്ച് പേര് ചോദിച്ചു, ജർമ്മനിയിലോട്ട് വരാൻ ഏജ് ഒരു ഫാക്ടറാണോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. എൻ്റെ അറിവിൽ ഒരു 3 ചേച്ചിമാരുണ്ട് ഇവിടെ വന്നവർ, 50+. വേറെയും കുറേ പേരുണ്ടാവും കേട്ടോ. എനിക്ക് പേഴ്സണലി അറിയാവുന്ന 3 പേരുണ്ട്. അപ്പം അവർ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു എംപ്ലോയറെ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടായിരുന്നു. കാരണം ഓൾറെഡി അവർ B2 കഴിഞ്ഞു. അപ്പോൾ B2 പാസ്സായി. നമുക്കെല്ലാവർക്കും അറിയാം B2 വരെ എത്തണമെങ്കിൽ മിനിമം എന്തായാലും ഒരു 10 മാസം കാലാവധി ഉണ്ട്. കാരണം നമ്മളത് പഠിച്ചതാക്കി വരാൻ. അത് കഴിഞ്ഞ് പിന്നെ എക്സാം അറ്റൻഡ് ചെയ്ത് പിന്നെ എക്സാം പാസ്സായി, അങ്ങനെയൊക്കെ എന്ന് പറയുമ്പോൾ ഒരു 1.5 വർഷം നമ്മൾ അതിൻ്റെ പുറകെ നടന്ന് നമ്മൾ കഷ്ടപ്പെട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. അന്നേരം ചേച്ചിമാരെന്താണെന്ന് വെച്ചാൽ ഇവർ B2 പാസ്സായി കഴിഞ്ഞിട്ടാണ് ഇവർ എംപ്ലോയേഴ്സിനെ തപ്പിയത്. അപ്പോൾ അവർ കുറേ സ്ഥലത്ത് അവർക്ക് റിജക്ഷൻ വന്നു, മീൻസ് ഏജ് ഒരു ഫാക്ടർ ആയതുകൊണ്ട്. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് അത് ഭയങ്കര ഇതായത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊക്കെ ഇവിടെ റെന്റും ഫെർസിഷറും എന്ന് വെച്ചാൽ നമുക്ക് പെൻഷൻ, നമുക്കൊരു പ്രായം കഴിഞ്ഞ് നമുക്കിവിടെ പെൻഷൻ ലഭിക്കുമല്ലോ. അപ്പോൾ അതിനുള്ളതൊക്കെ നമ്മൾ ഇപ്പം തന്നെ നമ്മൾ നമ്മുടെ സാലറിയിൽ നിന്ന് അവർ മേടിക്കുന്നുണ്ട് നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റിക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഇവരെന്താന്ന് വെച്ചാൽ ഒരു 50+ ആയി കഴിയുമ്പം അവർക്ക് അത്രയേ ഉള്ളൂ. മീൻസ് ഈ റെന്റിലോട്ടൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രായപരിധി ഉണ്ടല്ലോ, അപ്പം അത്രയേ ഉള്ളൂ. അതാണ് അവർക്ക് മെയിനായിട്ട് എംപ്ലോയേഴ്സ് പറയുന്ന റിജക്ഷൻ പറയുന്ന റീസൺ. എന്നിട്ട് അവർ കുറേ കഷ്ടപ്പെട്ടിട്ട് അവരെ എടുക്കുന്നൊരു എംപ്ലോയറെ കിട്ടി. അങ്ങനെ അവർ അവിടെ വിസയ്ക്ക് കൊടുത്തു. ഇപ്പം എനിക്ക് അറിയാവുന്ന ആ ചേച്ചീൻ്റെ മോൾ എന്ന് പറഞ്ഞാൽ 18 വയസ്സുണ്ട് മോൾക്ക്. അപ്പം മോൾ ഇവിടെ ഹൗസ് ബിൽഡും പഠിക്കാൻ വരുക. അപ്പം ചേച്ചിക്കും ഇങ്ങനെ ഇവിടെ വന്ന് ജോലി ചെയ്ത്, ചേച്ചി നേഴ്സാണ്. അപ്പം അവർക്ക് ഒരുമിച്ച് ഫാമിലി ആയിട്ട് സെറ്റിൽ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം നമുക്കൊക്കെ അറിയാം നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക വീട്ടിലും പാരൻസ് ഒറ്റയ്ക്കായി. ഇപ്പം എൻ്റെയൊക്കെ ഏജിലുള്ള ഒരാളെ പോലും ഞാനൊക്കെ പള്ളിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാണാനില്ല, ഇപ്പം അവധിക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ അവർക്ക് ഫാമിലി ആയിട്ട് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ ചേച്ചിമാരോട് ഭയങ്കര റെസ്പെക്റ്റ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രായത്തിലും അവരത്രയും അധ്വാനിച്ച് ആ ബീറ്റൊക്കെ പഠിക്കാന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ്. അപ്പോൾ അവരിവിടെ വന്നു, അവർക്ക് വിസ ലഭിച്ചു. പിന്നെ അൻപാസ്ലർഗാങ് ആയിരുന്നു അവർക്ക്. എന്നിട്ട് അത് ചെയ്ത് അവിടെ എക്സാം ഉണ്ടല്ലോ, അപ്പോൾ അതും ചെയ്ത് അവരെയൊക്കെ ഇപ്പം നല്ല ഹാപ്പി ആയിട്ട് ആറിനായിട്ട് ഇതാക്കുന്നു. അപ്പം ഏജ് ഒരു ഫാക്ടർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യങ് പീപ്പിളിന് അത്രയും ബുദ്ധിമുട്ടില്ല വന്ന് അഡാപ്റ്റ് ചെയ്യാനൊക്കെ. പക്ഷെ ഇവർക്ക് വിസ കിട്ടി ഇവിടെ വന്ന് പിന്നെ ആദ്യത്തെ കുറച്ച് നാളുകളിൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് ഒന്ന് അഡാപ്റ്റ് ചെയ്ത് വരാൻ. പിന്നെ മിക്ക ഹോസ്പിറ്റലുകളിലൊക്കെ അതുപോലെ കെയർ ഹോമൊക്കെ ഡിജിറ്റലൈസറും വന്നു, എന്ന് വെച്ചാൽ ഡിജിറ്റലായി. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ നാട്ടിലെ കെ ഷീറ്റില്ലേ, കെ ഷീറ്റ് പോലെ നമ്മൾ ആക്റ്റിലായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്. അപ്പം ഇപ്പം എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറൈസ്ഡ് ആയി. അപ്പം കമ്പ്യൂട്ടറിൽ ക്ലിക്ക് ചെയ്യുന്നു, മെഡിസിൻ അതിൽ കാണുന്നു, പുതിയ ആർച്ച് അൺഓർഡറിങ് ചെയ്ത് മെഡിക്കമെന്റ് ഏതാ എന്ന് വെച്ചാൽ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത മെഡിസിൻ ഏതാന്നുള്ളത് അതൊക്കെ നമ്മൾ കമ്പ്യൂട്ടറിലാണ് കാണുന്നത്. പിന്നെ ഇപ്പോൾ ഡോക്ടറോട് എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഓൺ the spot പേഷ്യൻ്റെ റൂമിലിരുന്ന് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അതിൻ്റെ അകത്തൊരു റൈറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അങ്ങനെ എല്ലാം ഡിജിറ്റലൈസ് ആയി. ഇപ്പം എല്ലാ കാര്യവും നമുക്ക് ഒരൊറ്റ ഒരു ക്ലിക്കിൽ കാണാൻ പറ്റും. അപ്പം അങ്ങനത്തെ ഒരു കാര്യത്തിനൊക്കെ ഈ ഏജ് വന്നു കഴിയുമ്പം അവരിപ്പോൾ കമ്പ്യൂട്ടറിലൊക്കെ വലിയ പരിജ്ഞാനം ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് കുറച്ചൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്ത് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഒരിക്കലും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. പക്ഷെ എംപ്ലോയറെ കണ്ടു കിട്ടുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ 50+ ഒക്കെ ആയിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു വലിയ പാട് തന്നെയാണ്. അല്ലാതെ യങ് പീപ്പിളിന് ഒരു കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ശരിയാക്കി ഇവിടെ അവർ പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്ത് കമ്പ്യൂട്ടറൈസ്ഡ് ഒക്കെ അവർ പെട്ടെന്ന് എല്ലാം ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം എല്ലാവരും നന്നായി ഭാഷ പഠിച്ച് എല്ലാവർക്കും ജർമ്മനിലോട്ട് സ്വാഗതം.